Governor Arif Mohammad Khan S F ഐക്കാരെ criminal എന്ന് വിളിച്ചെങ്കിൽ ഒരു തെറ്റുമില്ലെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
വെറ്റിനറി കോളേജിൽ ആൾക്കൂട്ട വിചാരണ നേരിട്ട് എസ് എഫ് ഐ ഗുണ്ടകളുടെ അക്രമത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, അതിൽ പ്രധാനപ്പെട്ട നിരവധി പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണ്. പോലീസിന് അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്. പൂക്കോട് കോളേജ് എസ് എഫ് ഐക്ക് സമ്പൂർണ്ണ ആധിപത്യമുള്ള കോളേജാണ്. ആ കോളേജിൽ ഈ തരത്തിലുള്ള സംഭവങ്ങൾ നടന്നതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, അവരെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് അവരെ സംരക്ഷിക്കുന്നതും അവരെ ഒളിവിൽ താമസിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലും കേരളത്തെ നടുക്കിയ നിരവധി ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ, ടി പി ചന്ദ്രശേഖരൻ കൊലപാതകം ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രതികളെ സംരക്ഷിച്ചത് എങ്ങനെയാണ് എന്ന് കേരളം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. അന്ന് ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ കിട്ടിയത് മുടക്കോഴി മലയിലാണ്. എം വി ഗോവിന്ദൻ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ടത്, സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ ഏത് മുടക്കോഴി മലയിലാണ് ഇതേപോലെ ഒളിവിൽ താമസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് പറയണം. പ്രതികൾക്കെതിരായിട്ട് ഇപ്പോ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റം റാഗിങ് തുടങ്ങിയിട്ടുള്ള പല വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ്. വാസ്തവത്തിൽ നടന്നിട്ടുള്ളത് ആൾക്കൂട്ട വിചാരണയും അതിനെ തുടർന്നുള്ള ഒരർത്ഥത്തിൽ കൊലപാതകവുമാണ്. ആ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് കൊലക്കുറ്റത്തിന് കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു ലഹരി മാഫിയ ആണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള എസ് എഫ് ഐ നേതൃത്വത്തിന്റെ കീഴിൽ പൂക്കോട് കോളേജിൽ ഈ സംഭവത്തിന് മുഴുവൻ നേതൃത്വം നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കേരളത്തിലെ നിരവധി സംഭവങ്ങളിൽ എസ് എഫ് I, DYFI നേതാക്കന്മാർ ലഹരി കടത്തിനും ലഹരി ഉപയോഗത്തിനുമൊക്കെ നേതൃത്വം നൽകുന്നവരാണ് എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ മറ്റ് നിരവധി സംഭവങ്ങളിലൂടെ വ്യക്തമായിട്ടുള്ളതാണ്. വാസ്തവത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ കുറച്ചു കാലം മുമ്പ് എസ് എഫ് ഐക്കാരെ ക്രിമിനലുകൾ എന്ന് വിളിച്ചപ്പോ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെതിരായിട്ട് വലിയ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബഹുമാന്യനായിട്ടുള്ള ഗവർണർ വിളിച്ചത് വളരെ കൃത്യമായിട്ടുള്ള വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് എന്ന് കേരളത്തിന് ബോധ്യപ്പെട്ട സംഭവമാണ് ഇപ്പോ പൂക്കോട് കോളേജിൽ നടന്നത് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഈ സംഭവത്തിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുള്ള പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയെടുത്തിട്ടുള്ള സമീപനം. കോളേജ് ഡീൻ, ആ കോളേജ് ഡീൻ പ്രതികളെ സഹായിച്ചു എന്നുള്ളത് ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഡീനും അസിസ്റ്റന്റ് കോളേജ് വാർഡനും അടക്കമുള്ള ആളുകളെ എന്തുകൊണ്ട് സർക്കാർ സസ്പെൻഡ് ചെയ്യുന്നില്ല? കാരണം അവരെ കൂടി ഈ കുറ്റകൃത്യത്തിൽ പ്രതികളാക്കപ്പെടേണ്ടതാണ്. കാരണം ഈ സംഭവം നടന്ന് ആറ് ദിവസം കഴിഞ്ഞിട്ടും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മുഖവിലക്കെടുക്കാൻ സാധ്യമല്ല. ഈ മൃഗസംരക്ഷണ വകുപ്പിന്റെ മന്ത്രി ചിഞ്ചുറാണിയും സ്ഥലത്തെ എം എൽ എ കൂടിയായിട്ടുള്ള മന്ത്രിയുമൊക്കെ ഇന്നലെ വീട്ടിൽ പോയതായിട്ട് പത്രങ്ങളിൽ കണ്ടു. അവർക്ക് ഇത്രയും ദിവസം എടുത്തു അവര് ഈ സംഭവം നടന്നിട്ട് ആ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടിൽ എത്തിച്ചേരാൻ. വീട്ടിൽ ചെന്ന് സഹതാപം പ്രകടിപ്പിക്കുകയല്ല വേണ്ടത് ബഹുമാനപ്പെട്ട മന്ത്രിമാർ. പകരം മൃഗസംരക്ഷണ വകുപ്പിലെ ഈ പറഞ്ഞ ഡീൻ ഉൾപ്പെടെയുള്ള അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്കെതിരായിട്ട് സസ്പെൻഷനോ തുടർ നടപടികളോ ഒന്നും ഉണ്ടാകാത്തത്. അഞ്ച് ദിവസം തുടർച്ചയായി മർദ്ദനമേറ്റ് വധശ്രമത്തിന് അടക്കമുള്ള തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നിട്ടും ആ ഹോസ്റ്റലിൽ കിടന്നിട്ട് ആരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെങ്കിൽ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് അത് സാധിക്കില്ല. അതുകൊണ്ട് ഈ തരത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ അക്കാദമിക് ഭീകരത നടപ്പിലാക്കുന്ന എസ് എഫ് ഐ എന്നുള്ള ക്രിമിനൽ സംഘം, ആ ക്രിമിനൽ സംഘം നടത്തിയിട്ടുള്ള ഈ കൊലപാതകത്തിന് അവർക്ക് കൂട്ടുനിന്നിട്ടുള്ളവരാണ് അധികൃതരായിട്ടുള്ള ഈ ഡീനും അസിസ്റ്റന്റ് ഹോസ്റ്റൽ വാർഡനും. അക്കാദമിക് ഭീകരതയുടെ ഭാഗമായിട്ടാണ് ഈ ഹമാസ് ഭീകരരെ മുഴുവൻ ഗ്ലോറിഫൈ ചെയ്യുന്ന ഇൻതിഫാദ് എന്നുള്ള പേര് ഇപ്പോ കേരള സർവകലാശാലയുടെ കലോത്സവത്തിനടക്കമിടാൻ കൊല്ലത്ത് ആ കലോത്സവത്തിന് പേരിട്ടിരിക്കുന്നത് ഇൻതിഫാദ് എന്നാണ്. ഹമാസ് ഭീകരരെ മുഴുവൻ തന്നെ മഹത്വവൽക്കരിക്കാനുള്ള നടപടിയെടുക്കുന്ന ആളുകൾ, ആ ആളുകളെ നടപ്പിലാക്കുന്ന ക്യാമ്പസ് ഭീകരത, ആ ക്യാമ്പസ് ഭീകരത അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. മലയാളം ശ്രേഷ്ഠ ഭാഷയാണ് എന്ന് പറയുന്ന ആൾക്കാരാണ് മലയാളത്തിൽ ഒരു വാക്കും കിട്ടാതെ അറബിക്കിൽ നിന്ന് വാക്ക് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ഹമാസ് ഭീകരരെ മുഴുവൻ തന്നെ മഹത്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. മൂന്നാമത്തെ കാര്യം, ഈ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പങ്കാണ്. ഈ സംഭവം ഒരു ആത്മഹത്യ മാത്രമായിട്ട് അവസാനിപ്പിച്ച് ഈ കേസ് തേച്ചുമാച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമത്തിന് കൂട്ടുനിന്നവരാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. സംശയാസ്പദമായിട്ടുള്ള മുറിവുകൾ കണ്ടിട്ടും പോലീസിന് ആ കാര്യം അന്വേഷിക്കണമെന്ന് തോന്നിയില്ല. ആഭ്യന്തരമന്ത്രിക്ക് ഈ കാര്യത്തിൽ തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇന്നലെ വളരെ കാര്യമായിട്ട് പറഞ്ഞത് തന്റെ ഇസ്തിരിയിട്ട വസ്ത്രത്തിൽ മരപ്പെട്ടി മൂത്രമൊഴിച്ചതിനെ പറ്റിയാണ് മുഖ്യമന്ത്രി വളരെ കാര്യമായിട്ട് പറഞ്ഞത്. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് മരപ്പെട്ടി ആർക്കാണ് കൂട്ടുനിൽക്കുന്നത്. അല്ല, ഈ മരപ്പെട്ടിക്ക് കൂട്ടായിട്ടുള്ള ആളുകളാണോ ക്ലിഫ് ഹൗസ് താമസിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത്രയധികം മരപ്പെട്ടി എവിടെ വന്ന് നിൽക്കണമെങ്കിൽ. അപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ സഹപാഠികളുടെ ലഹരി മാഫിയയുടെ മർദ്ദനമേറ്റ് കൊല ചെയ്യപ്പെട്ട സംഭവത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ഇസ്തിരിയിട്ട വസ്ത്രത്തിൽ മരപ്പെട്ടി മൂത്രമൊഴിച്ചു എന്നുള്ളതാണ്. ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിൽ വിഡ്ഢികളാക്കരുത്. മുഖ്യമന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതാണ്. കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം മുഖ്യമന്ത്രിയുടെ ഇസ്തിരിയിട്ട വസ്ത്രത്തിൽ മരപ്പെട്ടി മൂത്രമൊഴിച്ചതല്ല. ഈ നാട്ടിൽ ചെറുപ്പക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ പോകുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ സഹപാഠികളുടെ ലഹരി മാഫിയക്ക് നേതൃത്വം നൽകുന്ന ക്രിമിനലുകളുടെ അക്രമത്തിനിരയായി മരണപ്പെടുന്നതാണ്. മരണപ്പെടുന്നു എന്ന് മാത്രമല്ല, അത് തേച്ചുമാച്ച് കളയാൻ കോളേജ് അധികൃതരും അതിന് കൂട്ടുനിൽക്കുന്ന ഒരു പോലീസ് സംവിധാനവും കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ തൂങ്ങി മരിച്ച പാടുകൾക്ക് പുറമെ സിദ്ധാർത്ഥന്റെ കഴുത്തിൽ രണ്ട് ദിവസം പഴക്കം ചെന്ന മുറിവുമുണ്ടായിരുന്നു. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചതിന്റെ പാടുകളും ഉണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ഇത്രയും കണ്ടിട്ട് പോലീസുകാർക്കൊന്നും തോന്നിയില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ അന്ന് രാജനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന് സമാനമായിട്ടുള്ള കൊലപാതകമാണ് ഈ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ സംഭവത്തിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ എസ് എഫ് ഐ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ സംഭവത്തെ ആത്മഹത്യയായിട്ട് ചിത്രീകരിച്ച് തേച്ചുമാച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത് എന്ന് കൂടി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് കൂടി നടപടികൾ എടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ചിരുന്നു, അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു, അച്ഛനും അമ്മയുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ഈ കേസ് ഇവരാരൊക്കെ ശ്രമിച്ചാലും ശരി, ഈ കേസ് തേച്ചുമാച്ച് കളയാൻ, ഈ കേസിന്റെ കാര്യത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ ഇവരാരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും അത് നടപ്പിലാവില്ല. സിദ്ധാർത്ഥിന്റെ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള പരിരക്ഷ ആ ചെറുപ്പക്കാരന്റെ മരണത്തിന്, ആ ചെറുപ്പക്കാരന്റെ കുടുംബത്തിന് ലഭിക്കും എന്ന് ഉറപ്പുവരുത്താൻ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ ഞങ്ങൾ നേരിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിനുള്ള ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നതിന് പകരം സർക്കാർ തന്നെ സർക്കാരിന്റെ ഉത്തരവാദിത്വം നിറവേറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വിഷയം സൂചിപ്പിക്കാനാണ് ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.